Hi friends, welcome back to our channel. ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി ഫ്രോക്കിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്ന നെറ്റിൻ്റെ മെറ്റീരിയലും പിന്നെ ലൈനിങ് ആയിട്ട് ക്രേപ്പും പിന്നെ ബദ്രി സിൽക്കിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത് സ്കർട്ട് പാർട്ടായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ ഇവിടെ ആദ്യം സ്കർട്ട് പാർട്ട് കട്ട് ചെയ്യുകയാണ്. അതിനായിട്ട് മെറ്റീരിയൽ നമുക്ക് ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ രണ്ട് ഫ്രോക്കിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ 3 മീറ്റർ ഇവിടെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. 3 മീറ്റർ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഈ പീസിൽ നിന്ന് തന്നെയാണ് രണ്ട് ഫ്രോക്കിനുള്ള സ്കർട്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അത് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ട് സിസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അന്നേരം ഒരാൾക്ക് ഇച്ചിരി ലെങ്ത് കൂടുതലും ഒരാൾക്ക് ലെങ്ത് കുറവും മതി. അനുസരിച്ച് നമുക്കപ്പോൾ കട്ട് ചെയ്തെടുക്കാം. അന്നേരം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തോണം. ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് വീഡിയോസ്, നല്ല മോഡലുകളൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി കാണുക. അന്നേരം നമുക്കിതുപോലെ മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മെറ്റീരിയലിനെ ഇതുപോലെ നാലായിട്ട് മടക്കിയിടുക. അതാ ഇതുപോലെ നാലായിട്ട് മടക്കിയിടാം. നമുക്കിങ്ങനെ മടക്കിയിട്ടിട്ട് അത് നമ്മൾ ഇങ്ങനെ മടക്കിയിട്ടിട്ട് നമ്മൾ ലെങ്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് ലെങ്ത് ഇവിടുന്ന് ഇങ്ങനെ പിടിച്ചെടുക്കാം. ആദ്യം വലിയ ആളുടെ ലെങ്ത് നമുക്കിവിടെ പിടിക്കാം, അടയാളപ്പെടുത്തി കൊടുക്കാം. അതായത് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ചെറിയ ആളുടേതും നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പുറത്തുനിന്ന് വേണം ചെറിയ ആളുടെ അടയാളപ്പെടുത്തി കൊടുക്കാനായിട്ട്. അതായത് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പം വലിയ ആളുടെ സ്കർട്ട് പാർട്ടിനും ചെറിയ ആളുടെ സ്കർട്ട് പാർട്ടിനുമുള്ള മെറ്റീരിയൽ നമുക്ക് ഒന്നിൽ നിന്ന് തന്നെ 3 മീറ്റർ ക്ലോത്ത് എടുത്ത് തന്നെ എടുക്കാൻ കഴിയും. അതായത് ഇതുപോലെ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ബാലൻസ് വരുന്നത് നമുക്ക് ഡോറിക്കൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഇതുപോലെ നമ്മളാദ്യം സ്കർട്ട് പാർട്ടൊക്കെ കട്ട് ചെയ്തു. എന്നിട്ട് നമുക്കിനി ഡോറിക്കുള്ളത് കട്ട് ചെയ്യാം. ഡോറിക്കുള്ളത് ഇതുപോലെ നമുക്ക് ഒന്ന് വിടുത്തിയിട്ടാം. ഇത് 3 മീറ്റർ ഉണ്ട്. അപ്പം നമുക്കിതാ ഇതുപോലെ ഒന്ന് വിടുത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇത് കണ്ടോ, ഇതുപോലെ വിടുത്തി കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ മടക്കുക. അപ്പോൾ രണ്ടെണ്ണത്തിനുള്ളത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ എടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഒന്നുകൂടെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് മടക്കുക. കണ്ടോ, ഇതുപോലെ മടക്കുക. എന്നിട്ട് താഴ്ഭാഗം നമ്മൾ കോൺ പോലെയാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് മുകൾ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സൈഡൊക്കെ ലെവൽ ചെയ്ത് കൊടുക്കുക. അതായത് ഇതുപോലെ സൈഡെല്ലാം നമ്മൾ ലെവൽ ചെയ്തെടുക്കുക. അപ്പോൾ രണ്ടെണ്ണത്തിനുള്ള ഡോറിയുമായിട്ടുണ്ട്, രണ്ട് ഫ്രോക്കിനുള്ളതും. അപ്പം നമ്മൾ സ്കർട്ട് പാർട്ട് കട്ട് ചെയ്തു. നമുക്കിനി ബോഡി പാർട്ട് കട്ട് ചെയ്യണം. അതിനായിട്ട് നമ്മൾ നെറ്റാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നെറ്റിൽ നമുക്കാദ്യം ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അത് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഇവിടെ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കുക. ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് കൈക്കുഴി അടയാളപ്പെടുത്തി കൊടുക്കുക. കൈക്കുഴി അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്കിവിടെ ബ്രസ്റ്റ് അളവ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുകളിലേക്ക് ഒരു അര ഇഞ്ച് കയറ്റിയിട്ട് വളച്ച് വരച്ച് കൊടുക്കണം. അപ്പം നമ്മൾ കൈക്കുഴി ഇതുപോലെ വരച്ചു. എന്നിട്ട് താഴെ നിന്ന് ലെവലൊക്കെ ചെയ്ത് വരച്ചു കൊടുത്തു. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇനി ലൈനിങ് കട്ട് ചെയ്യണം. അപ്പം ബോഡി പാർട്ട് കട്ട് ചെയ്തു, സ്കർട്ട് പാർട്ട് കട്ട് ചെയ്തു. ഇതിൻ്റെയൊക്കെ ലൈനിങ് നമുക്കിനി കട്ട് ചെയ്യണം. അതിന് മുമ്പായിട്ട് നമുക്ക് നെക്കൊന്ന് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതാ ഇതുപോലെ നമ്മൾ ഫ്രണ്ട് നെക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കട്ട് ചെയ്യണം. ഇതുപോലെ നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ടിൽ നമ്മൾ സിബ് വയ്ക്കേണ്ടതുകൊണ്ട് നമ്മൾ ഇച്ചിരി കൂട്ടിയിട്ടിട്ടാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ആൾക്കുള്ളത് ഇവിടെ കട്ട് ചെയ്തെടുക്കുവാണ്. ഞാൻ ഇതേപോലെ ഇതേ മെത്തേഡിൽ തന്നെയാണ് ചെറിയ ആൾക്ക് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ചെറിയ ആളുടെ ബോഡി പാർട്ട് നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് ഞാനിവിടെ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമുക്ക് അതും കട്ട് ചെയ്തെടുക്കാം. അതും കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. നേരത്തെ ആ കാണിച്ച പോലെ തന്നെ നമുക്ക് അതിൻ്റെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്കിനി ലൈനിങ് കട്ട് ചെയ്യാം. ലൈനിങ് കട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മെറ്റീരിയൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്താൽ അതേ അളവിൽ തന്നെ നമുക്കിത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകതയുണ്ട്, ലൈനിങ് നമ്മളിച്ചിരി ഉള്ളിലേക്കാണ്. നമ്മളതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ആദ്യം നമ്മൾ ലെവലൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിനി മെറ്റീരിയൽ എടുക്കാം. ഇതുപോലെ ബാക്ക് പാർട്ട് ഫ്രണ്ട് പാർട്ടും സെപ്പറേറ്റ് ആക്കി കൊടുക്കണം. സെപ്പറേറ്റ് ആക്കി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഫ്രണ്ട് പാർട്ട് എടുത്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ നെക്കിന് താഴെ വരുന്ന തൊട്ട് താഴെ നമ്മൾ നെക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ തൊട്ട് താഴെ വരുന്നിടത്ത് ഇതാ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് കൈക്കുഴിയുടെ ഭാഗത്തും അതേ അളവ് തന്നെ നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്കതിങ്ങനെ ഒന്ന് വളച്ച് വരച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത് ഫ്രണ്ട് പാർട്ടാണ്. ഇതുപോലെ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ട് സെയിം തന്നെയാണ്. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഡോറയൊക്കെ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ മെറ്റീരിയൽ നമുക്കിതാ ഇവിടെ സ്കർട്ട് പാർട്ടിൻ്റെ രണ്ട് സൈഡും ഞാനിവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒരു സൈഡേ നമുക്ക് അടിക്കാനുള്ളൂ, രണ്ട് സൈഡില്ല, ഒരു സൈഡ് അത് അടിച്ച് ലോക്കൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ. എന്നിട്ട് അതിൻ്റെ താഴ്ഭാഗം നമുക്കിതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് മടക്കി താഴ്ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മടക്കി വീതിക്ക് മടക്കിയാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. വീതിക്ക് മടക്കിയോ അല്ലെ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യാം. എന്നിട്ട് നമുക്കിതാ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്യണം. നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാനിവിടെ നെറ്റ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. നെറ്റ് നമുക്കിതാ ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് ആ നെക്കൊന്ന് അടിച്ച് മറിച്ച് കൊടുക്കണം. ഫ്രണ്ടിൽ നമ്മൾ ലൈനിങ് വെക്കുന്നില്ല. നെക്കിൻ്റെ താഴ്ഭാഗത്തുകൂടിയാണ് നമുക്ക് ലൈനിങ് വെക്കുന്നുള്ളൂ, നെക്കിൻ്റെ ഭാഗത്തില്ല. അപ്പോൾ അതനുസരിച്ച് നമുക്ക് നെക്ക് ഇതാ ഇതുപോലെ ഫ്രണ്ട് പാർട്ട് നമുക്കിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ക്രോസ് പീസ് എടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് അടിച്ച് മറിച്ചെടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് കൊത്തൊക്കെ ഇട്ട് കൊടുക്കുക. കൊത്തൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് നമ്മൾ മറിച്ചെടുക്കണം. മറിച്ചെടുത്ത് കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ എന്താ ഞാനിതുപോലെ എല്ലാം കൊത്തിട്ട് കൊടുത്തു. നമുക്കിനി അതൊന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ദാ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ചിട്ട് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. 1 പ്രഷർ അകലത്തിലാണ് നമ്മളിത് കട്ട് ചെയ്തൊക്കെ വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു അകലത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. അപ്പം പക്കാ ഫിനിഷിങ്ങിൽ തന്നെ ഇരിക്കും. ദാ ഇതുപോലെ നമുക്ക് അത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഫ്രണ്ട് പാർട്ടാണ്, മറക്കരുതും. ഇതാ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ താഴേക്കാണ് ഇനി ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതാ നെക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത് ഫ്രണ്ട് പാർട്ടിലെ. എന്നിട്ട് നമുക്കിതാ ലൈനിങ് എടുക്കുക, ലൈനിങ് ഫ്രണ്ട് പാർട്ട് എടുക്കുക. എന്നിട്ട് അതൊന്ന് മടക്കുക. അതായത് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് മടക്കിയിട്ട് അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് അതും സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് വേണം നമുക്കത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ വെച്ച് ഫുള്ളായിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല പീസുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതായത് ഇതുപോലെ നല്ല പീസ് എടുക്കുക. നല്ല പീസ് എടുത്തിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നമുക്ക് കൈക്കുഴിയുടെ അവിടെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതായത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് അവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം. അതായത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് സൂചി നിർത്തിയിട്ട് വീണ്ടും കറക്റ്റായിട്ട് എല്ലായിടം പിടിച്ചു കൊടുത്തിട്ട് നമുക്കിങ്ങനെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ വരും. എന്നിട്ട് അടുത്ത സൈഡും നമ്മളിതുപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ച് നമുക്കതും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് ഫുള്ളായിട്ട് നമ്മളതും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതാ ഇതുപോലെ. എന്നിട്ട് സൈഡൊക്കെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് സൈഡും താഴ്ഭാഗവും ഒക്കെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതൊക്കെ ഫുള്ളായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ വരും. എന്നിട്ട് നമുക്കിനി ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെ നമുക്ക് അടിച്ച് മറിച്ചിട്ട് പിന്നെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് നെക്ക് അടിക്കുക. നെക്ക് അടിച്ച് കൊണ്ടുവന്നിട്ട് താഴേക്ക് സിബിൻ്റെ അങ്ങോട്ട് അടിച്ച് കൊണ്ടുവരിക.
ഇതാ ഇതുപോലെ സിബ് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗവും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം മറിച്ചെടുക്കാനായിട്ട്. മറിച്ചെടുത്തിട്ട് വേണം നമുക്കവിടെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്.
ഇത് അത് ഫുള്ളായിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ബാക്ക് പാർട്ടിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്കിലേക്ക് വരുമ്പോഴത്തേക്ക് നെക്ക് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം അത് മറിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ ഫുള്ളായിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് മറിച്ചെടുക്കാം. കറക്റ്റായിട്ട് കട്ട് ചെയ്തൊക്കെ നെക്കൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്കത് കൊത്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് മറിച്ചെടുക്കണം. ഇതുപോലെ കൊത്തിടുക. ഫുള്ളായിട്ട് നമ്മൾ കൊത്തിട്ട് കൊടുക്കുക. കൊത്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് മറിച്ചെടുക്കാം. ഇതുപോലെ ഞാനിവിടെ മറിച്ചെടുക്കട്ടെ. മറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമുക്കിനി മറിച്ചെടുക്കാം. മറിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് ഇതാ കണ്ടോ,
ഇതാ മറിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്കതാ ഇവിടെ ഒന്ന് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് വെച്ച് നമുക്കൊന്ന് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് പാർട്ടുമായിട്ട് ഇതാ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും നമുക്കിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം നമുക്കത് മറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഷോൾഡർ ഉള്ളിലേക്ക് ഇരുന്നോളും. അപ്പോൾ അതാ ഇതുപോലെ നമുക്കത് ഒന്ന് മറിച്ചെടുക്കാം. രണ്ട് സ്റ്റിച്ചിങ്ങൊക്കെ കൊടുത്തെടുക്കാം. ഇതുപോലെ രണ്ട് സ്റ്റിച്ചിങ്ങൊക്കെ കൊടുത്ത് നമുക്കത് മറിച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും മറിച്ചെടുക്കുമ്പോഴത്തേക്കും. ഇതാ കണ്ടോ, നമ്മൾ ആ കോൺ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കറക്റ്റായി ലെവലാക്കി കൊടുക്കുക. ലെവലാക്കി കൊടുത്തിട്ട് വേണം നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതാ ഇതുപോലെയാണ് വരുന്ന ഫ്രണ്ട് നെക്ക്, ബാക്ക് നെക്കൊക്കെ ഇതുപോലെയാണ് വരുന്നത്. എന്നിട്ട് നമുക്ക് ഇനി സിബ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ സാധാരണ പറയുന്ന തൊട്ട് തന്നെ one side presser foot stitch attach ചെയ്ത് കൊടുത്തിട്ട് അതിൽ വെച്ചാണ് നമ്മൾ ഈ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സിബ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ അരികിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഇതാ കണ്ടോ. എന്നിട്ട് നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് ഇത് ചേർത്ത് വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് ചേർത്ത് വെച്ച് നമ്മളത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അടുത്ത സൈഡും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത് നമുക്കൊന്ന് സിബൊന്ന് കയറ്റി കൊടുക്കാം, കറക്റ്റായിട്ടാണ് വന്നേക്കുന്നതെന്ന്. അപ്പോൾ അതിന് ശേഷം അടുത്ത സൈഡ് നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതായത് ഇതുപോലെ വെച്ച് നോക്കുക. വെച്ച് നോക്കിയിട്ട് മറിച്ചിടുക. അതായത് ഇതുപോലെ മറിച്ചിട്ടിട്ട് കറക്റ്റായിട്ട് വെച്ച് അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം ഫുള്ളായിട്ട്. അവിടെ ഞാൻ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരരികെ കൂടി അടിച്ചിട്ട് നമ്മൾ ആ ടീത്തിനോട് ചേർത്ത് വെച്ച് അടുത്ത സൈഡും അടിച്ചെടുക്കണം കറക്റ്റായിട്ട് വെച്ച്. അങ്ങനെ ഫുള്ളായിട്ട് ഇൻവിസിബിൾ സിബ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഇതുപോലെ വരും, ഒട്ടും പുറത്തേക്ക് വരില്ല. എന്നിട്ട് നെക്കൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് വെച്ച് നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ നമുക്ക് ബാക്ക് നെക്ക് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം ഫുള്ളായിട്ട്. എന്നിട്ട് ബാലൻസ് വരുന്ന സിബ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്കിനി സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ സ്ലീവ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സ്ലീവ് നമുക്കിതിൻ്റെ രണ്ട് സൈഡിലും ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ
ഒരു ഫ്രോക്കിൻ്റെ ഇത് കണ്ട, രണ്ട് ഫ്രോക്കിനും സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതാ ഞാനിവിടെ എല്ലാം ബീഡ്സ് പഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് പഞ്ച് ചെയ്യുന്ന, സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ പറയാത്തത്. ബീഡ്സ് ഫ്രണ്ട് ഭാഗത്ത് ഫുള്ളായിട്ട് ഫ്രണ്ട് ഭാഗത്തും സ്ലീവിലും നമ്മളത് പഞ്ച് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതാ അരി കൂടി ഇതുപോലെ സ്ലീവിൻ്റെ അരി കൂടി സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് താഴെ കൊണ്ടുവരുമ്പോഴത്തേക്കും നമുക്ക് ആ ഡോറി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് ഡോറ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ട് സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്ത് രണ്ട് സൈഡിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ഞാൻ എന്നിട്ട് ഇനി നമുക്ക് സ്കർട്ട് പാർട്ടുമായിട്ട് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതായത് ഇതുപോലെ സ്കർട്ട് പാർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലൈനിങ്ങുമായിട്ടും അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതായത് ഇതുപോലെ അത് ഞാനിവിടെ നല്ല പീസ് വെച്ച് ഞൊറിവിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്കർട്ട് പാർട്ടിന് ഞൊറിവിട്ട് കൊടുക്കുക. അതുപോലെ കറക്റ്റായിട്ട് വെച്ച് ചുറ്റിനും നമുക്ക് സ്കർട്ട് പാർട്ട് ഞൊറിവിട്ട് കൊടുക്കാം. ചെറിയ ചെറിയ ഞൊറിച്ചിലിട്ട് കൊടുക്കാം. 3 മീറ്റർ ക്ലോത്ത് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് വിരിവ് കിട്ടും. അപ്പോൾ അതനുസരിച്ച് നമുക്കത് ഞൊറിവിട്ട് കൊടുക്കാം. അങ്ങനെ അത് ഞൊറിവിട്ട് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങും നമുക്ക് അതേപോലെ തന്നെ ഞൊറിവിട്ട് കൊടുക്കാം. അതായത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ലൈനിങ്ങിനും ചുറ്റിനും റൗണ്ടായിട്ട് നമുക്ക് ഞൊറിവിട്ട് കൊടുക്കാം. എത്രയേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ. നല്ല അടിപൊളി ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുക. വളരെ വേഗത്തിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയും, സിമ്പിളായിട്ട്. ഇതുപോലെ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഫ്രോക്ക് നമുക്കിതുപോലെ ചെയ്ത് വളരെ റേറ്റ് കുറച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു, ഉപകാരപ്രദമായിരുന്നായിരുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.